ഹരി ഓം. ദശകം 57.ശ്ലോകം 08. ത്വദ്ദൂരം ഗമയന്തം തം ദൃഷ്ട്വാ ഹലിനി വിഹിതഗരിമഭരേ ദൈത്യസ്വരൂപമാഗാത് യദ്രൂപാ സഹി ബലോപി ചകിതോ ഭൂത്. ത്വദ് ദൂരം ഗമയന്തം, ത്വദ്ദൂരം ഗമയന്തം തം ദൃഷ്ട്വാ ഹലിനി വിഹിത ഗരിമ ഭരേ, തം ദൃഷ്ട്വാ ഹലിനി വിഹിതഗരിമഭരേ ഗരിമഭരേ ദൈത്യഃ സ്വരൂപം ആഗാദ്, ദൈത്യഃ സ്വരൂപം ആഗാദ് ദൈത്യസ്വരൂപമാഗാദ് യദ് രൂപാദ് യദ്രൂപാദ് സഹഃ ഹി സഹി ബലഹ അപി ബലോപി ചകിതഃ അഭൂത് ചകിതോഭൂത് യദ്രൂപാത് സഹി ബലോപി ചകിതോഭൂത്. ത്വദ്ദൂരം ഗമയന്തം തം ദൃഷ്ട്വാ ഹലിനി വിഹിതഗരിമഭരേ ദൈത്യസ്വരൂപമാഗാത് യദ്രൂപാത് സഹി ബലോപി ചകിതോഭൂത്. ശ്ലോകം 8-ന്റെ അന്വയവും അർത്ഥവും. അപ്പം നമ്മൾ പറഞ്ഞു, ആ ഭഗവാന്റെ ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞിട്ട് വേണം ബലഭദ്രനെ എന്തെങ്കിലും കാണിച്ചുപദ്രവിക്കുവാൻ എന്ന് കരുതിയിട്ടാണ് അസുരൻ ആ പോകേണ്ട ദൂരവും കഴിഞ്ഞിട്ട് വീണ്ടും ഈ ബലഭദ്രനെ ചുമന്നുകൊണ്ട് ഓടിയത്. അന്വയം: തം ത്വദ്ദൂരം ഗമയന്തം ദൃഷ്ട്വാ ഹലിനി വിഹിതഗരിമഭരേ സതി ദൈത്യഃ സ്വരൂപം ആഗാത് യദ്രൂപാത് സഹ ഹി ബലഃ അപി ചകിതഃ അഭൂത്. തം ത്വദ്രൂപം ഗമയന്തം ദൃഷ്ട്വാ, തം എന്ന് പറഞ്ഞാൽ ആ അസുരൻ, ആ പ്രലംബാസുരൻ, ത്വദ്ദൂരം അങ്ങയിൽ നിന്ന് അകലത്തേക്ക്, എന്ന് വെച്ചാൽ ഭഗവാനിൽ നിന്ന് അകലത്തേക്ക്, ഗമയന്തം ദൃഷ്ട്വാ ആ വഹിച്ചുകൊണ്ട് പോവുകയാണ് എന്ന് കണ്ടിട്ട്, ആരെ വഹിച്ചുകൊണ്ട്? ആ ബലഭദ്രനെ വഹിച്ചുകൊണ്ട് പോവുകയാണെന്ന് കണ്ടിട്ട് ആ ബലഭദ്രന് തന്നെ മനസ്സിലായി. ബലഭദ്രനെ വഹിച്ചുകൊണ്ട് പോകുമ്പോൾ ബലഭദ്രന് തന്നെ മനസ്സിലായി, ഓ എന്നെ കൊണ്ട് ദൂരത്തേക്ക് പോവുകയാണല്ലോ, ഇതെന്തോ കളിയാണല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് ഹലിനി വിഹിത ഗരിമഭരേ സതി, ഹലിനി എന്ന് പറഞ്ഞാൽ ഹലം ആയുധമാക്കിയ, ഹലം കലപ്പ. അപ്പോൾ ആ ബലഭദ്രൻ വിഹിത ഗരിമഭരേ തൻ്റെ ഉടലിന് കനം കൂട്ടി. അപ്പോൾ ആ തന്നെയും വഹിച്ചുകൊണ്ട് ദൂരത്തേക്ക് പോവുകയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അതിൻ്റെ കളി മനസ്സിലാക്കിയിട്ട് താനും കളിക്കാൻ തുടങ്ങിയ ബലഭദ്രൻ തൻ്റെ ഉടലിന് കനം കൂട്ടി. അങ്ങനെ കനം കൂട്ടിയപ്പോൾ ദൈത്യഹ സ്വരൂപം ആഗാത്, ദൈത്യഹ അസുരൻ, ആ പ്രലംബാസുരൻ സ്വരൂപം ആകാതെ തൻ്റെ ആ ശരിയായിട്ടുള്ള രൂപം, ആ അസുരൻ്റെ രൂപം കൈക്കൊണ്ടു. യദ്രൂപാത് സഹ ഹി ബലഹ അപി ചകിതഹ അഭൂത്. യദ്രൂപാത് ആ അസുരൻ്റെ ആ സ്വരൂപത്തെ കണ്ടിട്ട് സഹി ബലഹ അഭി, ബലഹ എന്ന് പറഞ്ഞാൽ അബലഭദ്രൻ, ആ ബലരാമൻ തന്നെയും പേടിച്ചുപോയി. ചകിതഹ അഭൂത്. ആ ബലഭദ്രന് കായബലം പോലെ തന്നെ മാനസിക ബലവും ഉണ്ടായിരിക്കേണ്ടതാണ്. അതിനാൽ ഭയമില്ലാതിരിക്കേണ്ടതുമാണ്. പക്ഷേ മനുഷ്യരൂപിയായതുകൊണ്ടാവാം തൽക്കാലത്തേക്ക് ഭയം തോന്നിയത് എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അപ്പം ഭഗവാന്റെ സമീപത്ത് നിന്നും ദൂരത്തേക്ക് ആ തന്നെയും കൊണ്ടുപോയ പ്രലംബാസുരനെ കണ്ടിട്ട് ബലഭദ്രൻ ആ തൻ്റെ ശരീരത്തിന് ഭാരം വർദ്ധിപ്പിച്ചു. അപ്പോൾ ആ പ്രലംബാസുരൻ തൻ്റെ ആ ഗോപബാലക രൂപമൊക്കെ ഉപേക്ഷിച്ചിട്ട് അസുരാകൃതിയെ കൈക്കൊണ്ടു. അപ്പം അത് കണ്ട് ബലഭദ്രൻ പോലും അല്പസമയത്തേക്ക് ഭയന്നുപോയി. ത്വദ്ദൂരംഗമയന്തം തം ദൃഷ്ട്വാ ഹലിനി വിഹിത ഗരിമഭരേ ദൈത്യസ്വരൂപമാഗാത് യദ്രൂപാ സഹി ബലോപി ചകിതോഭൂത്.